മലനാട് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന കാർഷിക മലനാടിന് ജില്ലാ പഞ്ചായത്തിന്റെ ജാത്തിരെ ജൈവ വൈവിധ്യ കാർഷിക പ്രദർശന വിപണന മേളയിൽ ആദരം. പ്രോഗ്രാം അവതാരക നീതു സനുവിനെ ജാത്തിരെ സമാപന സമ്മേളനത്തിൽ ആദരിച്ചു. ജനങ്ങൾ ഹൃദയത്തിലേറ്റിയ കാർഷിക മലനാട് കാലാവസ്ഥ വ്യതിയാനം മൂലം കാലം തെറ്റി പൂക്കുന്ന കാപ്പിയെക്കുറിച്ചും കർഷകർ നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ചും അവതരിപ്പിച്ച എപ്പിസോഡാണ് അംഗീകാരത്തിനായി പരിഗണിച്ചത്.
കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഒരു സൂചകമാണ്. ഒരു കാപ്പിയുടെ റെക്കയിൽ ഒരേ സമയം പൂവും കായും പഴവും ഉണ്ടാകുക എന്നുള്ളത് വയനാടിന്റെ മാറിയ കാലാവസ്ഥയെ വിളിച്ചോതുന്ന ഒന്നാണ്. മലനാട് വിഷന്റെ കർഷക മലനാട് എന്ന പരിപാടിയിൽ വയനാടിന്റെ കാലാവസ്ഥാ വ്യതിയാനവും കാപ്പിയെക്കുറിച്ചും ഡോക്യുമെന്ററി തയ്യാറാക്കി അവതരിപ്പിച്ച മീനങ്ങാടികാരി കൂടിയായ നീതു സനുവിനെ ജാത്തിരെ സമാപന സമ്മേളന വേദിയിൽ ആദരിക്കുന്നു. ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി നീതുവിനെയും ആദരവ് സമ്മാനിക്കുന്നതിനായി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.